അലക്ക് കമ്പനി ടാസ്ക്. അയ്യോ, തുടക്കത്തിൽ തന്നെ എടുത്ത് ചാടിക്കൊണ്ട് ആരാറി വിളിച്ചുകൊണ്ട് ജിന്റോ ഇൻഡിവിജ്വൽ പെർഫോമൻസിന് ഏറ്റവും ഇമ്പോർട്ടൻസ് കൊടുത്താണ് ജിന്റോ ഇവിടെ പെർഫോം ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഡെന്നാണോ നെസ്റ്റ് ആണോ പവർ ടീമാണോ അതോ ടണൽ ടീമാണോ കൊണ്ടുപോവുക? അതെ, അതിനെക്കുറിച്ചുള്ള വിശേഷങ്ങൾ പറയാം. എല്ലാവർക്കും നമസ്കാരം, ഞാൻ നിങ്ങളുടെ സ്വന്തം രേവതി. വീഡിയോ ആദ്യമായിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം. അപ്പോ ടാസ്ക് തുടങ്ങി. ടാസ്കിന്റെ നിയമങ്ങൾ നിങ്ങൾക്ക് അറിയാമല്ലോ. ഇത് ക്യാപ്റ്റൻസി ടാസ്ക് ആണ്. അതായത് ക്യാപ്റ്റനെയാണ് ഇതിനകത്ത് കണ്ടുപിടിക്കാൻ പോകുന്നത്. ഇനി ഈ ക്യാപ്റ്റന് നമ്മൾ ഇപ്പോഴത്തെ ക്യാപ്റ്റനാണ് അടുത്ത പവർ ടീം ആരാണെന്ന് തീരുമാനിക്കുന്നത്. അതെ, അത് മാത്രമല്ല ഈ ടീം ഇതിനകത്ത് ഏറ്റവും കൂടുതൽ നന്നായിട്ട് കളിച്ച, ഏറ്റവും കൂടുതൽ ക്വാളിറ്റിയുള്ള വസ്ത്രങ്ങൾ കഴുകി അലക്കി വൃത്തിയാക്കി തുടച്ച് ക്ലീൻ ചെയ്ത് തുന്നി ഒക്കെ ശരിയാക്കി നല്ല വൃത്തിക്ക് തേച്ച് മിനുക്കി വെക്കുന്ന എത്ര ക്വാണ്ടിറ്റി ഡ്രസ്സ് ചെയ്യുന്നോ അവരാണ് വിന്നർ. അതിൽ നിന്ന് ഒരാളാണ് ക്യാപ്റ്റൻ ആവുന്നത് കേട്ടോ. അപ്പോ ഇനി ഇപ്പോഴത്തെ ക്യാപ്റ്റൻ ജാൻമണി എങ്ങനെയാണ് പുതിയ പവർ ടീം കണ്ടുപിടിക്കാന്ന് എനിക്കറിയത്തില്ല. എന്തായാലും അതിനെക്കുറിച്ച് വരും. അപ്പൊ ഇവിടെ മത്സരം ആരംഭിക്കുകയാണ്. ബസർ അടിക്കുന്നു. എല്ലാ തുണി കൂട്ടിയിട്ടേക്കാണ് കേട്ടോ ഇവിടെ ഗാർഡൻ ഏരിയയില്. എല്ലാരും ബസർ അടിക്കണമെന്ന് ഓടി ഡ്രസ്സ് എടുക്കുന്നുണ്ട് കേട്ടോ. അതിൻ്റെ ഇടയിൽ കൂടെ നോറ ഋഷി പിടി വലി, ഇങ്ങോട്ട് പിടി വലി. എൻ്റെ ദൈവമേക്ക് ചിരി വന്നു വയ്യ. എല്ലാരും ഇത്രയും ദിവസം അനങ്ങാത്ത ആൾക്കാരെല്ലാം അനങ്ങിന്ന് സത്യമായിട്ട്. അത് കഴിഞ്ഞിട്ട് എല്ലാം ഇപ്രാവശ്യത്തെ ഈ മത്സരത്തിന്റെ ഇര എന്ന് പറയുന്നത് ആ പൈപ്പാണ്. ആ പൈപ്പിന് ചുറ്റും പൈപ്പിനെ കൊന്ന് കൊല വിളിച്ച് വെള്ളം വരുന്നത്. അത് എന്താണെന്ന് അതൊരു റബ്ബർ പോലത്തെ ഇതാണ് എൻ്റെ ഇത് വെച്ചേക്കുന്നത്. പക്ഷെ അതിൽ താണി അടിച്ചു വെച്ചിട്ടുണ്ട്. അപ്പൊ അത് സൂക്ഷിക്കണം. പൈപ്പ് പൊട്ടി, തുടക്കത്തിലേ പൈപ്പ് പൊട്ടി. എന്നിട്ട് അതിന്റെ മുകളിലാണ് എല്ലാവരുടെയും ശക്തിപ്രയോഗം. 5 പെൺകുട്ടികളും അതിൻ്റെ ഇടയ്ക്ക് ഒത്ത ജിന്റോയും. ജിന്റോ എന്റെ പൊന്നു, ഞാൻ ആലോചിക്കുന്നു ഇത് മൽപ്പിടുത്തം അല്ലല്ലോ, അല്ലെങ്കിൽ ഇത് ശക്തി മത്സരം അല്ല, ഇത് ബുദ്ധി മത്സരമാണ്. അപ്പൊ ഇതിനെ ചുറ്റി ഇടിയും പടി. ഞാൻ ആലോചിക്കുകയാണ് ഇത് നമ്മൾ വെള്ളം പിടിക്കാൻ വേണ്ടി ഇത്രയ്ക്ക് ഇടി കൂടുന്നത് എന്താണ്? പക്ഷേ ഉള്ള ശക്തി മുഴുവൻ എല്ലാ മത്സരവും ഒരു മൽപ്പിടുത്ത മത്സരമാക്കി ജിന്റോ എടുത്തിരിക്കുകയാണ്. പക്ഷേ ജിന്റോ ഇവിടെ കൂടുതൽ കയ്യാങ്കളിക്ക് നിൽക്കൂല, ബോധമുണ്ട്. കാര്യം റോക്കി പുറത്തായതുകൊണ്ട് അധികം നിന്നാലും ഭയങ്കരമായ ബലപ്രയോഗം നടത്തിയായിരുന്നു. കൂടെ നിൽക്കുന്ന സ്ത്രീകളാണെങ്കിൽ എന്റെ പൊന്നോ സർവ്വശക്തി എടുത്തിട്ടും ജിന്റോ അനങ്ങാൻ പറ്റുന്നില്ല. പൈപ്പിന്റെ മൂടും കൂടെ വലിച്ചെടുത്തോണ്ടാണ് പോയത്. അത്രമാത്രം ശക്തി ഉപയോഗിക്കുന്നുണ്ട് ജിന്റോ. അപ്പൊ ഞാൻ വിചാരിച്ചു തീർന്ന്, ജിന്റോ മിക്കവാറും ഇപ്പൊ പുറത്താവും, മിക്കവാറും കംപ്ലൈന്റ് പോകും, മിക്കവാറും കംപ്ലൈന്റ് പോകും ഞാൻ വിചാരിച്ചു. അങ്ങനെ ശരണ്യയുടെ കൈയാണെങ്കിൽ പോയി. ശരണ്യ പോടോ, മാറി നിൽക്കണോ അങ്ങോട്ട് എന്ന് ജിന്റോനെ പറയുന്നുണ്ട് കേട്ടാ. ഇത് അപ്പൊ ഇത് ഗുസ്തി മത്സരം അല്ലെന്നും പറയുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് പൈപ്പ് തീർന്നു കേട്ടോ, പൈപ്പ് തകർന്നു. അപ്പൊ ജിന്റോ അലറി വിളിക്കുകയാണ്, ആ അപ്പൊ ഞാൻ ഇതെന്തിനാ ഇത്? അപ്പം പിന്നെ എനിക്ക് മനസ്സിലായി, ഓ ഇൻഡിവിജ്വൽ പെർഫോമൻസ്. കാര്യം ഇതിനകത്ത് ശ്രദ്ധിക്കും, നമ്മൾ ശ്രദ്ധിക്കപ്പെടും. അപ്പൊ അതിന് വേണ്ടിയിട്ട് ജിന്റോയുടെ പരിപാടിയാണ്. മറ്റുള്ളവരൊക്കെ വെറുതെ ഇങ്ങനെ അലക്കുന്നു, ജിന്റോ ആ ആ ആ. അപ്പൊ ഞാൻ ദൈവമേ ആ തുണിയുടെ ഒരവസ്ഥ, അത് കയ്യിൽ കിട്ടിയിട്ട് കീറിപ്പോകുന്നറിയില്ല. എല്ലാരും അലക്കുന്നുണ്ട്. ജിന്റോ എക്സ്ട്രാ അലറി വിളിക്കലൊക്കെയാണ് അലക്കുന്നത് കേട്ടാ. അർജുൻ വെള്ളം പിടിച്ചോണ്ട് പോയി. അതിന്റെ കൂടെ ശ്രീതു വാ തുറന്ന് എപ്പടി ഇങ്ങ് വാടി. അപ്പൊ ഞാൻ എന്റെ ദൈവമേ വാ തുറന്നപ്പോ ഇങ്ങനെയാ. അത് ബക്കറ്റ് പോയി പിടിച്ചു മേടിക്കുന്നത് ശ്രീതു. അപ്പൊ അപ്പടിതാൻ കളിച്ചാ ഇപ്പടിതാൻ കളിക്കേ എന്നൊക്കെ പറഞ്ഞിട്ട് ശ്രീതു വാ തുറന്നിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ട് പവർ ടീമിന് നോക്കുമ്പോഴത്തേക്ക് 3 ബക്കറ്റ്. എവിടെ നിന്ന് പവർ ടീമിന് 3 ബക്കറ്റ്? ബാത്റൂമിൽ നിന്ന് എടുത്ത്. ഓഹോ അങ്ങനെയാ എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ കളിക്കുന്നുണ്ട്. ശ്രീതു അതിന്റെ കൂടെ അപ്പുറത്തെ ടീമിന് സോപ്പ് പിടിച്ചു പറിക്കാൻ പോകുന്നു. അപ്പൊ റസ്മിൻ, ശ്രീതു ഇത് തമാശയല്ല, നോക്കിക്കോ ഇത് ഗെയിം ആണെന്നൊക്കെ പറയുന്നുണ്ട്. അത് കഴിഞ്ഞ് ഋഷിയുടെ കാലിനടിയിൽ നിന്ന് ആണി കൊണ്ടില്ല ആ രീതിയിലുണ്ട്. ജാസ്മിൻ ആണെങ്കിൽ പവർ ടീമിന്റെ ബക്കറ്റ് പോയി പിടിച്ചു വലിച്ചെടുക്കുന്നു. അവിടെ അടിയും വലിയും. അത് കഴിഞ്ഞിട്ട് ജിന്റോ അലറി വിളിച്ച് ആ ആ ആ. അപ്പൊ എല്ലാരും ഇതെന്തോ എന്തോ ശബ്ദം നോക്കുമ്പോ അവിടെ എല്ലാരും അലക്കുമ്പോൾ ജിന്റോയ്ക്ക് മാത്രം പ്രത്യേക ശബ്ദം. അൻസിബ അതിന്റെ ഇടയിൽ കൂടി മാറിയിരുന്നുണ്ട്. അൻസിബ നോക്കുമ്പോ അൻസിബയുടെ ടീം ടെന്നാണ്. നന്നായിട്ട് ആ ചെയ്തത് ജാൻമണിയാണ് കേട്ടോ. ജാൻമണി അലക്കയാണ്, അലക്കി പോകുന്ന സാരി തെറിച്ചു പോകുന്നു. ജാൻമണിയുടെ സ്വന്തം സാരിയൊക്കെ വലിച്ചിട്ടിട്ട് അലക്കുന്നുണ്ട്. പാവം ജാൻമണിയാണ് അലക്കിയത് കേട്ടാ. അൻസിബ ബാക്കി മാറിയിരുന്നിട്ട് ഓരോരുത്തരെയും പറയാൻ വേണ്ടി അനാലിസിസ് പറയുന്നുണ്ട് ഋഷിയുടെ അടുത്ത്. ഓഹ് എന്ത് കഷ്ടമാണല്ലേ, അവിടെ ഒറ്റയ്ക്ക് നിന്ന് കളിക്കുന്നത് ജിന്റോയാണ് എന്നൊക്കെ പറഞ്ഞ് ജിന്റോയ്ക്കാണ് ട്രെയിനിങ് കിട്ടിയത്. അൻസിബ ഈ സമയവും അതിനുവേണ്ടി മാറ്റി വെച്ചിരിക്കുകയാണ്. അതെ, ഗോസിപ്സ് പറയാൻ വേണ്ടിയിട്ട് അൻസിബയും ഋഷിയും കൂടെ മാറിയിരിക്കുകയാണ് ഗോസിപ്പ് കോർണർ. അവർ നേരത്തെ കഴിഞ്ഞു, അവർക്ക് കുറച്ച് ഡ്രസ്സേ കിട്ടിയിട്ടുള്ളൂ. ഋഷി ഒരു കാര്യമുണ്ട്, ഇത് ക്വാളിറ്റി ചെക്കാണ്, ക്വാണ്ടിറ്റി അല്ല. പക്ഷെ ക്വാണ്ടിറ്റി ഇമ്പോർട്ടൻ്റ് ആണ്. ഏറ്റവും കൂടുതൽ ക്വാണ്ടിറ്റി അലക്കുന്ന ആളാണ് വിന്നർ. നല്ല രീതിയിൽ നമുക്ക് 5 എണ്ണം നല്ലതാണെന്ന് പറഞ്ഞ് ബാക്കിയുള്ള 10 എണ്ണം നല്ലതാക്കി ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ അവർക്കല്ലേ കിട്ടുള്ളൂ പ്രൈസ്. അപ്പം ബുദ്ധി ഉപയോഗിക്കണം, ശക്തിയല്ല എന്നൊക്കെ അൻസിബ പറയുന്നുണ്ടേ. പിന്നെ ഫെയർ മാർക്ക് ഇടണം കേട്ടോ. ആ നമുക്ക് മാർക്ക് ഇടേണ്ടത് അപ്പുറത്തെ നെക്സ്റ്റ് ആണ്. ആര്? അപ്സര. ഇപ്പൊ തന്നെ അവള് മാർക്കിട്ട് തരും. ആ നമുക്ക് മാർക്കിട്ട് തന്നില്ലെങ്കിൽ നമുക്ക് തിരിച്ച് മാർക്കിട്ട് കൊടുക്കണ്ട കേട്ടോ. അൺഫെയർ ആയിട്ട് കളിക്കണം. അപ്പൊ ജാനു ബാബാ, നമുക്ക് മാർക്കിട്ട് തന്നില്ലെങ്കിൽ നമ്മൾ തിരിച്ച് അൺഫെയർ ആവണം കേട്ടോ. അത് പിന്നെ അങ്ങനെയല്ലേ, ഞാൻ 0 മാർക്ക് കൊടുക്കും, 0. ഞാൻ 0 കൊടുക്കും, നോക്കിക്കോ, എല്ലാത്തിനും ഞാൻ 0 കൊടുക്കും എന്ന് പറയുന്നുണ്ട്. അപ്പൊ ഇവിടെ പവറിന്റെ ക്വാളിറ്റി ചെക്ക് ചെയ്യേണ്ട ടണലാണ്, ടണലിന്റെ ക്വാളിറ്റി ചെക്ക് ചെയ്യേണ്ട നെസ്റ്റാണ്, നെസ്റ്റിന്റെ ക്വാളിറ്റി ചെക്ക് ചെയ്യേണ്ട ഡെന്നാണ്, ഡെന്നിന്റെ ക്വാളിറ്റി ചെക്ക് ചെയ്യേണ്ട പവറാണ്. അപ്പൊ അങ്ങനെ ഡെൻ ടീം എല്ലാം കഴിഞ്ഞു, അൻസിബയുടെ ടീം. അത് കഴിഞ്ഞിട്ട് അൻസിബ അവിടെ കമന്ററി പിന്നെയും, ഓ ജിന്റോയുടെ കണ്ടില്ലേ സോളോ പെർഫോമൻസ് തുറക്കുന്നത് ജിന്റോ അവിടെ നിന്ന് ആ ആ. അത് കഴിഞ്ഞിട്ട് അത് കഴിഞ്ഞ ശേഷം ജാൻമണി ഇടയ്ക്ക് സിഗരറ്റൊക്കെ വലിക്കാൻ പോകുന്നത് എല്ലാം കഴിഞ്ഞല്ലോ. ക്വാളിറ്റി അല്ല ക്വാണ്ടിറ്റി അല്ല ക്വാളിറ്റി ആണെന്നൊക്കെ പറയുന്നുണ്ട്. അത് കഴിഞ്ഞ് ജിന്റോ ഇത് പുല്ലാണ്, ഇവിടെ ഇട്ട് അലക്കാം, എടാ പുല്ലാടാ പുല്ല് എന്ന് പറഞ്ഞിട്ട് പുല്ലിന്റെ ഡ്രസ്സ് ഇടുന്നു. പുല്ലിന്റെ മോൾ, ആ ഡ്രസ്സിന്റെ മോളില് ജിന്റോ കയറി കിടന്നലക്കുന്നു. ആ ആ എന്നെ കാണൂ, എന്റെ ഫുൾ ക്യാമറ എനിക്ക്, ആ ആ അങ്ങനെ ജിന്റോ ശ്രദ്ധ പിടിച്ചു വെച്ചാൽ മാക്സിമം ശ്രമിക്കുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് ശ്രീരേഖ, ഓ ആ തടിയെടുത്തൊന്ന് അടിച്ചാലെന്ന് തോന്നിയിട്ടുണ്ട്. കാര്യം ഈ തുണി അടിക്കുന്ന തടിയുണ്ടല്ലോ, ഒരു അടി അങ്ങോട്ട് കൊടുത്താലോ, കാര്യം ഇവരുടെ സ്ക്രീൻ സ്പേസ് കൊണ്ടുപോകുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് എല്ലാവരും ഒരു ബ്രേക്ക് കൊടുത്ത് ഇവർ കഴിക്കുക. ഇനി അടുത്തതെന്ന് പറഞ്ഞാൽ ഒരു ക്വാളിറ്റി ചെക്കപ്പാണ്. ഇനി അതിലെന്തൊക്കെ നടക്കുമെന്ന് കണ്ടറിയാം. അപ്പോൾ ഇത് ബാക്കി വിശേഷങ്ങളുമായിട്ട് വരാം. അത് അപ്പോൾ അതിന്റെ ഇടയിൽ കൂടെ അപ്സര ജാൻമണീനെ പറഞ്ഞ് മനസ്സിലാക്കാൻ നോക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഇവിടെ ശ്രീരേഖയുടെയും ജാസ്മിന്റെയും കാര്യം ഞാൻ വീഡിയോ എടുക്കാൻ വന്നപ്പോൾ അത് മിസ്സായി. ഞാൻ എന്തായാലും എപ്പിസോഡിൽ കാണിക്കുമ്പോൾ തീർച്ചയായിട്ടും പറയാം. അതേപോലെ തന്നെ ശ്രീരേഖയല്ല ശരണ്യയും ജാസ്മിന്റെയും. അതിൽ ജാസ്മിൻ ശരണ്യ ജാസ്മിൻ റൂമിനകത്ത് വന്നപ്പോൾ എന്തൊക്കെയോ പറയുന്നതായിട്ടൊക്കെ ഞാൻ കണ്ടായിരുന്നു. പിന്നെ എനിക്കത് വീഡിയോ എടുക്കാനുള്ളതുകൊണ്ട് ഞാൻ ഇങ്ങനെ വന്നു. അപ്പം അതിന്റെ കാര്യങ്ങൾ ഡീറ്റെയിൽസ് കിട്ടിയാൽ ഞാൻ പറയാം. ഓക്കെ, അത് കഴിഞ്ഞ ശേഷം എന്താ നടന്നെന്നുള്ളത്, അപ്സര ജാൻമണിയെ പറഞ്ഞ് മനസ്സിലാക്കാൻ നോക്കുന്നുണ്ടേ. ഈ കൊന്നിട്ട് മനസ്സിലാവുന്നില്ല ജാൻമണിക്ക്. ക്യാപ്റ്റനല്ലേ വലുത്, ക്യാപ്റ്റനോട് പറയണം, എന്റെ അധികാരം പവർ ടീമിന് ക്യാപ്റ്റന്റെ മേലെ ചാടാൻ. അപ്പൊ ജാനു നീ സന്തോഷമായിട്ടിരിക്കുക, അല്ലെങ്കിൽ ഈ ബിഗ് ബോസ് വീട് സന്തോഷമായിട്ടിരിക്കാനല്ലേ ക്യാപ്റ്റനായത് ആണ്. പക്ഷെ സന്തോഷം കെടുത്തിയാൽ ഞാൻ മൂട് കളയും. അപ്പൊ അപ്സര ജിന്റോ ചേട്ടനെ പഠിക്കുകയാണോ? ഞാൻ ജിന്റോ ചേട്ടനെ കാറ്റി മേലെ എന്നൊക്കെ കാണിക്കുന്നുണ്ട്. ഇത് എവിടെ ചെന്ന് അവസാനിക്കുന്നു എനിക്കൊരു പിടിയില്ല. ഇനി ലാലേട്ടൻ ഇത് പറഞ്ഞു കൊടുത്താലും ഇവർക്ക് മനസ്സിലാവുമെന്ന് എനിക്ക് പിടി കിട്ടുന്നില്ല. എനിക്കറിയത്തില്ല. കാര്യം ലാംഗ്വേജ് മാത്രമല്ല, ഇവർ ചെയ്യുന്ന മാത്രം കറക്റ്റാണെന്ന് പറഞ്ഞ് പോകുന്നുണ്ട്. അപ്പം അപ്സര ഇവിടെ പറഞ്ഞായിരുന്നു അർജുൻ്റെ ഫാമിലിയിലെ വല്ല, എനിക്ക് ഫാമിലിയിലൊന്നും പറഞ്ഞിട്ട് തോന്നില്ല, പുറത്ത് പോയിട്ട് വെച്ചേക്കില്ല അങ്ങനെയൊക്കെയാ പറയല്. പക്ഷെ അതവർക്ക് ലാംഗ്വേജ് അറിയാത്തോണ്ടാണോ ഇവർ മനഃപൂർവ്വം പറയുന്നതാണോ, എനിക്ക് ആ കരിയറിനെ പറയുന്നതാണോ ഒന്നും മനസ്സിലാവുന്നില്ല. ആ രീതിയിലാണ് ഇവരെന്താ ഉദ്ദേശിക്കുന്നതെന്ന്. ചിലർ പറയുന്നുണ്ട് കരിയറിനെയാണ് പറയുന്നത്, ചിലവർ പറയുന്നുണ്ട് പക്ഷെ ഇങ്ങനെ പറയുന്നത് ഞാൻ തീർത്ത് കളയും, വെച്ചേക്കില്ല, പുറത്ത് ഞാൻ വെച്ചേക്കില്ല, ഇതെന്താ ഉദ്ദേശിച്ച് പറയണമെന്ന് അറിയത്തില്ല. അപ്പൊ അപ്സര പറഞ്ഞത് നിങ്ങൾ അർജുൻ്റെ ഫാമിലിനെയാണോ പറഞ്ഞത്? ഫാമിലിനെ ഞാൻ പറയത്തില്ല, ഫാമിലിനെ ഞാൻ ഒരിക്കലും പറയത്തില്ല. പിന്നെ അത് കഴിഞ്ഞ് റസ്മിനെയും നോറേനെയും അർജുനെ കുറിച്ച് എന്തോ മോശം പറഞ്ഞിട്ടുണ്ട്, ബീപ്പ് അടിച്ച് കളഞ്ഞായിരുന്നു. അപ്പൊ ഇതൊക്കെ എപ്പിസോഡിൽ വരുമോ എന്ന് കണ്ടറിയാം. അങ്ങനെ കുറേ കാര്യങ്ങൾ ജാൻമണി ചെയ്യുന്നുണ്ട്. അപ്പൊ അത് പറഞ്ഞു കൊടുത്താൽ അവർക്ക് മനസ്സിലാവോ ഇല്ലെന്ന് എനിക്കൊരു പിടിയും കിട്ടണില്ല. എനിക്ക് മനസ്സിലാവോ, എനിക്ക് തോന്നുന്നില്ല മനസ്സിലാവുമെന്ന്. അപ്പൊ എന്തായിരുന്നാലും ബാക്കിയുള്ള വിശേഷങ്ങളായിട്ട് വരാം. അതുവരേക്കും ബൈ.